ഏറ്റവും ഏറ്റവും പുതിയ കുറഞ്ഞ ഗോൾഡൻ തിരഞ്ഞെടുപ്പ് ശേഷം തൃശൂരിലെത്തിയ സുരേഷ് ഗോപിക്ക് ആവേശോജ്വല വരവേൽപ്പ് നെടുമ്പാശ്ശേരിയിൽ നിന്നും നേരെ തൃശൂർ കളക്ട്രേറ്റിലെത്തിയ സുരേഷ് ഗോപിയെ നേതാക്കളും പ്രവർത്തകനും ചേർന്ന പൊന്നാടി അണിയിച്ച സ്വീകരിച്ചു നേരത്തെ നിശ്ചയിച്ചതിലും വൈകിയാണ് സുരേഷ് ഗോപി തൃശൂരിലെത്തിയത് നെടുമ്പാശ്ശേരിയിൽ നിന്നും പുഴക്കലിലെ ഹയാത്ത് ഹോട്ടലിൽ എത്തുമെന്നായിരുന്നു ആദ്യം അറിയിച്ചത് പിന്നീട് സമയക്കുറവ് മൂലം നേരെ കലക്ട്രേറ്റിലേക്ക് വരികയായിരുന്നു കലക്ടറേറ്റിലെത്തിയ സുരേഷ് ഗോപിയെ നേതാക്കളും പ്രവർത്തകരും പൊന്നാടെ അണിയിച്ച് സ്വീകരിച്ചു കലക്ട്രേറ്റിലെത്തി വിജയപത്രിക വാങ്ങിയാണ് വിജയാഹ്ലാദത്തിന്റെ ഭാഗമായി നടന്ന റോഡ് ഷോ ആരംഭിച്ചത് കലക്ട്രേറ്റിന് മുൻപിൽ നിന്നും ആരംഭിച്ച നിരവധി ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ നടന്ന റോഡ് ഷോയിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു എം ജി റോഡ് വഴി സ്വരാജ് റൌണ്ടിലേക്ക് റോഡ് ഷോ എത്തിയപ്പോഴേക്കും സ്വരാജ് റൌണ്ടും പരിസരവും ജനസാഗരമായി മാറി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് റോഡിന് ഇരുവശത്തും അഭിവാദ്യമർപ്പിക്കാൻ എം ജി റോഡിലും സ്വരാജ് റൗണ്ടിലും തിങ്ങി നിറഞ്ഞ വോട്ടർമാരെയും പ്രവർത്തകരെയും സുരേഷ് ഗോപി കൈവീശി കാണിച്ച് നന്ദി അർപ്പിച്ചു പോലീസിനെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ച വരും വർഷങ്ങളിൽ തൃശൂർ പൂരം കുറ്റമറ്റ രീതിയിൽ നടത്തുമെന്ന് പറഞ്ഞ സുരേഷ് ഗോപി അടുത്ത തവണ ഗുരുവായൂർ മണ്ഡലവും എൻഡിഎക്കൊപ്പം നിർത്താനുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്നും വ്യക്തമാക്കി വരുന്ന അഞ്ചു വർഷം ഓരോ നിമിഷവും തൃശൂരിനു വേണ്ടി പ്രവർത്തിക്കുമെന്നും സുരേഷ് ഗോപി അറിയിച്ചു തന്റെ കേന്ദ്രമന്ത്രി സ്ഥാനം കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു അന്താരാഷ്ട്ര ശതമാനവും സംശുദ്ധമായ സിൽവർ ജ്വല്ലറി കളക്ഷൻസ് ഹാൻഡ് ക്രാഫ്റ്റഡ് ക്ലാസിക് സിൽവ ഓർണമെന്റ്സ് പ്ലാറ്റിനം പോലെ സിൽവർ ആളുകാരൻ സിൽവർ ജ്വല്ലറി ചേട്ടുവ റോഡ് ചാവക്കാട് ചേട്ടോ വാടാനപ്പള്ളി ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി സർക്കിൾ ലൈവ് ന്യൂസ്